എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആദ്യം തന്നെ ഒരു ദുഃഖകരമായ ഒരു വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ മെഡിക്കൽ കോളേജിലുണ്ടായ തീപിടുത്തത്തിൽ പത്ത് നവജാത ശിശുക്കൾ വെന്തുമരിച്ചു. പതിനാറ് കുട്ടികൾ പരിക്കേറ്റ് ചികിത്സയിലാണ്. സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, എപ്പോഴായിരുന്നു ഈ തീപിടുത്തം ഉണ്ടായത്? തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമാകുന്നുണ്ടോ? പത്ത് നവജാത ശിശുക്കളാണ് വെന്തുമരിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
അതിര, ഉത്തർപ്രദേശിലെ ഝാൻസിയിലുള്ള മഹാറാണി ലക്ഷ്മിബായി മെഡിക്കൽ കോളേജിലാണ് ഇന്നലെ രാത്രിയോടുകൂടി ഈ ഒരു തീപിടുത്തം ഉണ്ടാകുന്നത്. ഈ ആശുപത്രിയിലെ തന്നെ ശിശുക്കളുടെ നവജാത ശിശുക്കൾക്ക് വേണ്ടിയുള്ള തീവ്ര പരിചരണ വിഭാഗമായ നിയോനാറ്റൽ I C U അഥവാ നിക്യു എന്ന് അറിയപ്പെടുന്ന ആ ഒരു വാർഡിലാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ രണ്ട് യൂണിറ്റുകളാണ് പ്രവർത്തിച്ചിരുന്നത് എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഈ രണ്ട് യൂണിറ്റുകളിലുമായി ഈ ഒരു തീപിടുത്തം ഉണ്ടാകുന്ന സമയത്ത് നാൽപ്പത്തിയേഴോളം നവജാത ശിശുക്കൾ ഉണ്ടായിരുന്നു. അതിൽ പത്ത് കുട്ടികൾ ഇൻക്യുബേറ്ററിനുള്ളിലായിരുന്നു. ഈ ഇൻക്യുബേറ്ററിനുള്ളിൽ ഉണ്ടായിരുന്ന പത്ത് കുട്ടികളാണ് ആ തീപിടുത്തത്തിൽ അഗ്നിശമന സേനയും മറ്റും അവിടെ എത്തുന്നതിന് മുൻപ് തന്നെ വെന്തു മരിച്ചിട്ടുള്ളത്. പതിനാറ് കുട്ടികൾ പരിക്കുകളോടെ ചികിത്സയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം എന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഈ പതിനാറ് കുട്ടികളിൽ പലരുടെയും നില സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതിനാൽ ഒരു പക്ഷേ ഈ പത്ത് എന്നുള്ള മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. എങ്കിലും സുരക്ഷാ കാരണങ്ങളുമായി ബന്ധപ്പെട്ട ആശുപത്രി ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആശുപത്രിയിലേക്കുള്ള വൈദ്യുതി അത് കട്ട് ചെയ്തിട്ടുമുണ്ട്, വിച്ഛേദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടിന്റെ ഭാഗമായാണ് ഈ ഒരു തീപിടുത്തം ഉണ്ടായത് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിശദീകരണം. ആശുപത്രിയിലെ തന്നെ ജീവനക്കാരും അതുപോലെ തന്നെ സംഭവ സ്ഥലത്ത് ആദ്യം എത്തിയ ആളുകളും പറയുന്നത് വൈദ്യുതി വൈദ്യുതി ആഘാതത്തിൽ അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടായ ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് ഈ ഒരു തീപിടുത്തം ഉണ്ടായത് എന്നാണ്. അതിനുശേഷം രാ ഏതാണ്ട് രാത്രി പത്തേ മുക്കാലിന് ശേഷം പതിനൊന്നരയ്ക്കും പത്തേ മുക്കാലിനും ഇടയിലായാണ് ഈ ഒരു തീപിടുത്തം ഉണ്ടായിട്ടുള്ളത് എന്നാണ് കരുതുന്നത്. എന്തായാലും ആശുപത്രിക്കുള്ളിൽ നിന്ന് തീയും പുകയും പടർന്നത് കണ്ട് ഓടിയെത്തിയ നാട്ടുകാരും അതുപോലെ തന്നെ ആശുപത്രിയിലെ മറ്റ് ബ്ലോക്കുകളിലെയും മറ്റ് വിഭാഗങ്ങളിലെയും ജീവനക്കാരും ചേർന്നാണ് പ്രാഥമികമായ രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. ഈ പരിക്കേറ്റ കുട്ടികളെയെല്ലാം തന്നെ അഗ്നിശമന സേന എത്തുന്നതിന് മുൻപ് തന്നെ പുറത്തെടുത്തിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അത്രയും സമയം വൈകിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ മരണസംഖ്യ ഇനിയും ഉയരുമായിരുന്നെങ്കിലും ആശുപത്രി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരും അതുപോലെ തന്നെ ചുറ്റുമുണ്ടായിരുന്ന നാട്ടുകാരും ചേർന്ന് പ്രാഥമിക രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും കുട്ടികളെ എത്രയും വേഗം പുറത്തെത്തിക്കുകയും ചെയ്തു. ഈ നാൽപ്പത്തിയേഴ് കുട്ടികൾ രണ്ട് യൂണിറ്റുകളിലുമായി നിയോനാറ്റൽ I C യുവിന്റെ രണ്ട് യൂണിറ്റുകളിലുമായി ഉണ്ടായിരുന്ന നാൽപ്പത്തിയേഴ് പേരിൽ മുപ്പത്തിയേഴ് കുട്ടികളെയും അതുപോലെ തന്നെ ആശുപത്രി ജീവനക്കാരെയും രക്ഷപ്പെടുത്താൻ സാധിച്ചിരുന്നു. അതിൽ പതിനാറ് കുട്ടികളാണ് പരിക്കേറ്റിപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. എന്തായാലും ഈ ഒരു ഷോർട്ട് സർക്യൂട്ടിന്റെ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് അഗ്നിശമന സേന എത്തുന്നതിന് മുൻപ് തന്നെ ആശുപത്രിയിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. തീ എന്തായാലും ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ഇനി ഈ തീ പൂർണ്ണമായും അണച്ചതിനു ശേഷം ഒരു ശാസ്ത്രീയ പരിശോധന നടത്തിയാലായിരിക്കും കൃത്യമായി എന്താണ് ഈ തീപിടുത്തത്തിന് കാരണമായത് എന്ന് കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. എന്തായാലും ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ അവിടെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ്, ജില്ലാ മജിസ്ട്രേറ്റും അതുപോലെ തന്നെ മറ്റ് സീനിയർ ഉദ്യോഗസ്ഥരും അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് ആറിലധികം ഫയർ എഞ്ചിനുകൾ ചേർന്നാണ് ഈ തീ വിധേയ നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളത്. വളരെ വലിയ രീതിയിൽ തന്നെ ആശുപത്രിയുടെ ഒരു വിഭാഗത്തെ തന്നെ, ഒരു കെട്ടിടത്തിന്റെ ഒരു വിഭാഗത്തെ തന്നെ പൂർണ്ണമായും ഈ തീ കത്തി നശിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കമുള്ളവർ ഈ ഒരു കാര്യത്തിൽ കടുത്ത ദുഃഖവും അതുപോലെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ ഈ ഒരു രാവിലെ കേൾക്കാൻ ആഗ്രഹിക്കാത്ത രീതിയിലുള്ള അങ്ങേയറ്റം ഹൃദയഭേദകമായ ഒരു കാര്യം എന്ന രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എക്സിൽ കുറിച്ച ആ ഒരു പോസ്റ്റ് ഈ സമയത്ത് ശ്രദ്ധേയമാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്, ഝാൻസിയിലുണ്ടായ ഈ മെഡിക്കൽ കോളേജിലുണ്ടായ ഈ ഒരു ദുരന്തം എന്ന് പറയുന്നത് അങ്ങേയറ്റം ദുഃഖകരവും ഹൃദയഭേദകവുമാണ്. മരിച്ച ആളുകളുടെ ആത്മാക്കൾക്ക് മോക്ഷം ലഭിക്കാനും പരിക്കേറ്റവരെ എത്രയും വേഗം സുഖപ്പെടുത്താനും ഞാൻ ശ്രീരാമനോട് പ്രാർത്ഥിക്കുന്നു എന്നാണ് ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥ് എക്സിൽ പങ്കുവച്ചത്. അതോടൊപ്പം തന്നെ വളരെ സമഗ്രവും അതുപോലെ തന്നെ ഏറ്റവും വേഗത്തിലുള്ളതുമായ അന്വേഷണം നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. നിലവിൽ അവിടേക്ക് യുദ്ധകാലാടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുകൂടി അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഈ കുട്ടികളെ നഷ്ടപ്പെട്ട മരിച്ച കുട്ടികളെ തിരിച്ചറിയുക, അതുപോലെ തന്നെ ആ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് നഷ്ടപരിഹാരം എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സാമ്പത്തിക സഹായം, ധനസഹായം എന്നുള്ള രീതിയിൽ പാക്കേജുകൾ പ്രഖ്യാപിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ അത്രയും പെട്ടെന്ന് അതിൽ തീരുമാനമുണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. അതിനിടയിൽ ഈ മരിച്ച കുട്ടികളെ തിരിച്ചറിയുന്ന കാര്യത്തിൽ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ട്, കുട്ടികൾ മാറിപ്പോയിട്ടുണ്ട് എന്ന രീതിയിൽ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഈ I C യുവിന് പുറത്തുണ്ടായിരുന്ന മാതാപിതാക്കൾ പരിക്കേറ്റവരിലുള്ളത് തങ്ങളുടെ കുട്ടികളാണ്, മരിച്ചുപോയത് തങ്ങളുടെ കുട്ടികളല്ല എന്ന രീതിയിൽ ബഹളം വെച്ചുകൊണ്ട് ഇതിന് പുറത്ത് ഒരു സംഘർഷം സൃഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയുണ്ടായി. ആ ഒരു കാര്യത്തിൽ വിശദീകരണം തേടേണ്ടിയിരിക്കുന്നു. എന്തായാലും നിലവിൽ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ബ്രിജേഷ് പഥക്, അതുപോലെ തന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ മന്ത്രി കൂടിയാണ് അദ്ദേഹം, ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഈ ബ്രിജേഷ് പഥക്കിനെയും ആരോഗ്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെയും ഈ സംഭവ സ്ഥലത്തേക്ക് നിയോഗിച്ചിട്ടുണ്ട്. അവർ തുടർന്നുള്ള തുടർന്ന് വരുന്ന ഈ ഒരു അന്വേഷണം നടക്കുന്നത് വരെ അവിടെ തന്നെ ക്യാമ്പ് ചെയ്യും. അവർ അവിടെ എത്തിയതിനു ശേഷമായിരിക്കും സ്ഥിതികൾ സ്ഥിതിഗതികളെല്ലാം തന്നെ കൂടുതൽ വിലയിരുത്തുക. എന്തായാലും ഈ സംഭവത്തിൽ അവിടെ ഉണ്ടായ തീപിടുത്തത്തിൽ കൃത്യമായി എന്താണ് തീപിടുത്തത്തിന് കാരണം, എന്തുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം വൈകിയത് മുതലായ കാര്യങ്ങളിൽ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഡി ഐ ജിക്കും അതുപോലെ തന്നെ കമ്മീഷണർക്കും സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ആതിര,
അതുല്യ, ഈ പതിനാറ് കുട്ടികൾക്കാണ് പരിക്കേറ്റ് ചികിത്സയിലുള്ളത്. ഇവരുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ് തുടരുന്നത്? അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ആശുപത്രി അധികൃതർ നൽകുന്നുണ്ടോ?
ഇതുവരെയും ഈ പരിക്കേറ്റ കുട്ടികളുടെ മറ്റ് വിവരങ്ങളോ അതുപോലെ തന്നെ അവരുടെ പരിക്ക് എത്രത്തോളം പൊള്ളലേറ്റിട്ടുണ്ട്, അതുപോലെ തന്നെ പൊള്ളലേറ്റതിനോടൊപ്പം തന്നെ ഈ തീ കത്തുന്നതിനോടൊപ്പം ഉണ്ടാകുന്ന പുക ശ്വസിച്ചത് കൊണ്ടാണോ പരിക്കേറ്റിട്ടുള്ളത് മുതലായ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിടാൻ ആശുപത്രി അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇന്നലെ രാത്രിയോടെ നടന്ന ഈ ഒരു സംഭവത്തിന്റെ തീവ്രത ഇത്രയധികം പുറത്തറിയാൻ തന്നെ മണിക്കൂറുകൾ എടുത്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ പതിനാറ് കുട്ടികൾ ഇപ്പോഴും ചികിത്സയിൽ തന്നെയാണ് തുടരുന്നത്. അതിൽ പലരുടെയും ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. ഈ രക്ഷാപ്രവർത്തകർ കൃത്യസമയത്ത് എത്തിയത് കൊണ്ടും അതുപോലെ തന്നെ ഇൻക്യുബേറ്റർ ഒരു വാർഡിലും ഒരു യൂണിറ്റിലും മറ്റു കുട്ടികൾ അതല്ലാതെ ഇൻക്യുബേറ്ററിലല്ലാതെയുള്ള കുട്ടികൾ മറ്റൊരു യൂണിറ്റിലും ആയിരുന്നത് ഈ ഒരു അപകടത്തിന്റെ തീവ്രത കുറയ്ക്കാൻ കാരണമായിട്ടുണ്ട്. ഈ ഇൻക്യുബേറ്റർ ഉണ്ടായിരുന്ന ഭാഗത്ത് അല്ലെങ്കിൽ ഇൻക്യുബേറ്റർ കുട്ടികളെ അവരെ ചികിത്സിച്ചിരുന്ന ആ ഒരു ഭാഗത്താണ്, ആ ഒരു യൂണിറ്റിലാണ് തീപിടുത്തം ആരം ഷോർട്ട് സർക്യൂട്ട് ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റേ യൂണിറ്റിലേക്ക് തീ കാര്യമായി പടരുമ്പോഴേക്കും രക്ഷാപ്രവർത്തനം നടത്താനായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾക്ക് ഒരുപക്ഷെ തീപ്പൊള്ളലേറ്റുള്ള പരിക്കിനേക്കാൾ അധികം ഈ പുക ശ്വസിച്ചത് കൊണ്ടും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനത്തിന് ഇടയിലുണ്ടായ പരിക്കുകളുമാണ് നിലവിൽ സംഭവിച്ചിട്ടുണ്ടാകാൻ സാധ്യത. എന്തായാലും ഈ പതിനാറ് പേരിൽ ചിലരുടെ നില ഗുരുതരം അല്ലെങ്കിൽ സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് ഈ ഒരു മരണസംഖ്യ ഉയരുമെന്നുള്ള ആശങ്ക നിലനിൽക്കുന്നത്. പക്ഷേ ഏത് രീതിയിലാണ് പരിക്കേറ്റിട്ടുള്ളത്, അതുപോലെ തന്നെ ഈ കുട്ടികളുടെ മറ്റ് വിവരങ്ങൾ, മാതാപിതാക്കൾ അടക്കമുള്ള വിവരങ്ങൾ ഇതുവരെയും പുറത്തുവിടാൻ അധികൃതർ എന്തായാലും തയ്യാ തയ്യാറായിട്ടില്ല. ആതിര.
ശരി അതുല്യ, ഉത്തർപ്രദേശിലെ ഝാൻസിയിൽ മെഡിക്കൽ കോളേജിലുണ്ടായ തീപിടുത്തത്തിലാണ് പത്ത് നവജാത ശിശുക്കൾ വെന്തുമരിച്ചത്. പതിനാറ് കുട്ടികൾ പരിക്കേറ്റിപ്പോഴും ചികിത്സയിലാണ്. സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. ഷോർട്ട് സർക്യൂട്ടാണ് പ്രാഥമിക നിഗമനമെന്നാണ് അറിയാൻ സാധിച്ചത്.